MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2023 ഒക്ടോബർ 30-ാം തീയതി രാഹു മേടം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്തിരിക്കുകയാണ്. അതോടെ ഗുരുചണ്ഡാള ദോഷവും അവസാനിച്ചതായിരുന്നു. അങ്ങനെ രാഹുവിൻ്റെ അശുഭഫലങ്ങളും കഷ്ടതകളും മറ്റും കുറേശ്ശെ കുറേശ്ശെ കുറയാനും തുടങ്ങിയതായിരുന്നു. പക്ഷേ ആ സമയത്ത് രാഹുവിന് ശുഭഫലങ്ങൾ നൽകാനുള്ള കഴിവില്ലായിരുന്നു. കാരണം ആ സമയത്ത് രാഹുവിൻ്റെ അംശബലം പൂജ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ രാഹു 27 ഡിഗ്രി ക്രോസ് ചെയ്തിരിക്കുകയാണ്. ഇവിടുന്ന് മുതൽ രാഹുവിൻ്റെ ബലം വർദ്ധിക്കാൻ തുടങ്ങിയിരിക്കുകയുമാണ്. അതിനാൽ രാഹു ശുഭഫലങ്ങൾ നൽകുവാനും തുടങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ബലഹീനനായി നിന്നപ്പോൾ രാഹു നൽകിയ കഷ്ടതകളും ഇപ്പോൾ ബലവാനായപ്പോൾ എന്തൊക്കെ ശുഭഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. പക്ഷേ അതിനു മുൻപ് രാഹുവാണ് നിങ്ങൾക്ക് അശുഭഫലങ്ങൾ നൽകുന്നത്, അല്ലെങ്കിൽ രാഹുവിൻ്റെ പ്രഭാവം നിങ്ങളിൽ നെഗറ്റീവാണ് എന്ന് എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കുമെന്ന് നോക്കാം. ഈ വക വിവരങ്ങൾ അറിയുവാൻ ആഗ്രഹമില്ലാത്തവർ അല്പം വീഡിയോ ഫോർവേഡ് ചെയ്ത് ഫലങ്ങൾ അറിയാവുന്നതാണ്. പക്ഷേ രാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കാതെ രാഹുവിൻ്റെ ഫലങ്ങൾ അറിഞ്ഞതുകൊണ്ട് വലിയ പ്രയോജനം കിട്ടില്ല. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയനുസരിച്ചുള്ള ഫലങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കൂടുതലും പ്രശ്നങ്ങൾക്ക് മുഖ്യ കാരണക്കാരൻ രാഹുവാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് രാഹു വിചാരിച്ചാൽ ഒരാൾക്ക് എല്ലാ സുഖവും സമൃദ്ധിയും ആർഭാടവും നൽകുവാൻ കഴിയുന്നതായിരിക്കും. കാരണം കലിയുഗത്തിലെ ഹീറോ ആണ് രാഹു. രാഹു, കേതു, ശനി, ചൊവ്വ മാതിരിയുള്ള പാപഗ്രഹങ്ങളായിരിക്കും ഈ കലിയുഗത്തിൽ മനുഷ്യർക്ക് കൂടുതലും ശുഭഫലങ്ങൾ നൽകുന്നത്.
വളരെ കാലമായി നടക്കാതിരുന്ന ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായി നടക്കാൻ തുടങ്ങിയാൽ മനസ്സിലാക്കുക, നിങ്ങൾക്ക് രാഹുവിൻ്റെ അന്തർദശയോ പര്യന്തരദശയുടെയോ ആരംഭം തുടങ്ങി എന്ന്. രാഹു വിദേശത്തിൻ്റെയും കാരകനാണ്. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി നല്ലതായിട്ടുള്ള ഒട്ടുമുക്കാലും പേർക്ക് വിദേശത്ത് പോകാനോ അല്ലെങ്കിൽ വിദേശത്തു നിന്നും ബെനിഫിറ്റുകൾ ലഭിക്കുവാനോ യോഗമുണ്ടാകും. രാഹുവിൻ്റെ മഹാദശയും മറ്റും ഉള്ളവർ ആ സമയത്ത് വളരെ ശ്രദ്ധിക്കണം. രാഹു പ്രീതിക്കുള്ള എല്ലാ ഉപായങ്ങളും ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. രാഹു ജാതകത്തിൽ ബലഹീനനാണെങ്കിൽ അശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. നടക്കേണ്ട കാര്യങ്ങൾ പോലും ചിലപ്പോൾ മുടങ്ങിപ്പോകും. രാഹു കാരണമാണ് ഈ അശുഭഫലങ്ങൾ ലഭിക്കുന്നതെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കും? എല്ലാവർക്കും ജ്യോതിഷം അറിയത്തില്ലല്ലോ. ഇവിടെ ഞാൻ ചില ലക്ഷണങ്ങൾ പറയാം. രാഹുവിൻ്റെ നെഗറ്റീവ് പ്രഭാവം കാരണം ഒരാളുടെ മാനസിക സ്ഥിതി ഡിസ്റ്റർബായി ആകുന്നതായിരിക്കും. മനസ്സിൽ എപ്പോഴും നെഗറ്റീവ് വിചാരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്തിനെയോ ഭയപ്പെടുന്നത് പോലെയുള്ള ഒരു തോന്നൽ ഉണ്ടാകും. ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നൊരു ഫീലിങ്ങും ഉണ്ടാകും. ചിലപ്പോൾ ഓലപ്പാമ്പിനെ കണ്ടാലും പേടിച്ചു പോകും. ആ സ്ഥിതിയായിരിക്കും. നിങ്ങൾ ആരുടെയെങ്കിലും ചതിയിൽ കുടുങ്ങുകയോ ഗവൺമെൻറ് കാര്യങ്ങളിൽ പരാജയം ഉണ്ടാവുകയോ ഒരു കാര്യത്തിലും ഇൻട്രസ്റ്റ് ഇല്ലാതാവുകയോ അപ്രതീക്ഷിതമായി ജീവിതത്തിൽ അശുഭ സംഭവങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇത് രാഹു കാരണമാണ് എന്ന് മനസ്സിലാക്കണം. ഈ സമയത്ത് വീട്ടിൽ ആക്രി, അതായത് സ്ക്രാപ്പ് സാധനങ്ങൾ കൂടുന്നതായിരിക്കും. പ്രത്യേകിച്ചും ഇലക്ട്രിക് സാധനങ്ങളുടെ സ്ക്രാപ്പുകൾ. ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നമുണ്ടാകും. ഇനി എപ്പോഴാണ് രാഹു ശുഭസ്ഥിതിയിലാകുന്നത് എന്ന് നോക്കാം. രാഹു കേന്ദ്രസ്ഥാനത്തോ ത്രികോണസ്ഥാനത്തോ തനിയെ നിൽക്കുമ്പോൾ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കേന്ദ്രസ്ഥാനമായ 1ഉം 4ഉം 7ഉം 10ഉം ഭാവങ്ങളെ വിഷ്ണുസ്ഥാനം എന്നും 5ഉം 9ഉം ഭാവങ്ങളെ ലക്ഷ്മി സ്ഥാനവുമായിട്ടാണ് ജ്യോതിഷത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഈ ഭാവങ്ങളിൽ രാഹു തനിയെ നിൽക്കുന്നത് ശുഭകരമായിരിക്കും, പ്രത്യേകിച്ചും രാഹുവിൻ്റെ മഹാദശ, അന്തർദശ എന്നീ സമയങ്ങളിൽ. പക്ഷേ രാഹുവിനോടൊപ്പം 3, 6, 11 ഭാവങ്ങളുടെ അധിപനുമായി സന്ധി ചെയ്യുകയാണെങ്കിൽ ഏത് ഭാവത്തിലാണോ രാഹു നിൽക്കുന്നത് ആ ഭാവത്തിൻ്റെ വിപരീത ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. പക്ഷേ 10-ാം ഭാവത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ആപ്ലിക്കബിൾ ആയിരിക്കില്ല.
ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ഇവിടെ ഞാൻ എല്ലാ കാര്യങ്ങളും വിവരിക്കുന്നത്. രാഹു മേടത്തിൽ നിന്നപ്പോൾ നിങ്ങൾക്ക് വന്നിരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്, രാഹുവിൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചുള്ള നേരത്തെ ഞാൻ പബ്ലിഷ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതിനാൽ ഇവിടെ അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. വർഷം 2023 ഒക്ടോബർ 30-ാം തീയതി രാഹു രാശി മാറിയതോടെ ഗുരുവിൻ്റെ പൂർണ്ണ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങിക്കാണും. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി അഞ്ചാം ഭാവത്തിൽ നിന്നും മാറിയപ്പോൾ അഞ്ചാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങിക്കാണും. വിദ്യാർത്ഥികൾ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായി കാണും. സന്താനങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾക്ക് സമാധാനം കണ്ടു കാണും. അഞ്ചാം ഭാവം ലക്ഷ്മി സ്ഥാനമാണ്. ഈ സമയത്ത് ധനാഗമനവും ഉണ്ടായി കാണും. ഷെയർ മാർക്കറ്റിൽ നിന്നും ലാഭം ലഭിക്കുന്നതാണ്. പക്ഷേ ഇവിടെ നിക്ഷേപങ്ങൾ ചെയ്യുന്നതിന് മുൻപ് നന്നായി സ്റ്റഡി ചെയ്യുകയോ എക്സ്പെർട്ടിൻ്റെ ഗൈഡൻസ് തേടുകയോ വേണം. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി ഏഴാം ഭാവത്തിൽ നിന്നും മാറിയപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങളും കുറേശ്ശെ കുറേശ്ശെ മാറിക്കാണും. വിവാഹത്തിൽ വന്നിരുന്ന തടസ്സങ്ങളും മാറിക്കാണും. ഡെയിലി ഇൻകം വർദ്ധിക്കും. പാർട്ട്ണർഷിപ്പിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അതിൽ സമാധാനം കണ്ടെത്തി കാണും. ഇവിടെ ഗുരുവിൻ്റെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൽ നിന്നും മാറിയപ്പോൾ ഭാഗ്യസ്ഥിതികളും നല്ലതാകാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇതുവരെ എല്ലാ കാര്യങ്ങളിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിക്കൊണ്ടിരുന്നതായിരുന്നു. ചിലപ്പോൾ ലാഭം, ചിലപ്പോൾ അതിലും കൂടുതൽ നഷ്ടം ഒക്കെ വന്നു കാണും. ഈ സ്ഥിതികളെല്ലാം തന്നെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇവിടെ ഗുരുവിൻ്റെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഇനി രാഹു 12-ാം ഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ഈ സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നോക്കാം. രാഹു വിദേശത്തിൻ്റെ സ്ഥാനത്താണ് നിൽക്കുന്നത്. രാഹു വിദേശകാര്യങ്ങളുടെ കാരകനുമാണ്. രാഹു ഗുരുവിൻ്റെ രാശിയിലാണ് നിൽക്കുന്നത്. ഗുരു നിങ്ങളുടെ ലഗ്നത്തിലും. ഈ സമയത്ത് രാഹു ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കൂടാതെ 2024 ജൂലൈ 8-ാം തീയതി വരെ രാഹു ബുധൻ്റെ നക്ഷത്രമായ രേവതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ബുധൻ ബിസിനസ്, ബുദ്ധി, മാനേജ്മെൻറ്റ്, ബാങ്കിങ്, ഫൈനാൻസ് എന്നിവയുടെ എല്ലാം കാരകനായതിനാൽ ഈ ഫീൽഡിലുള്ളവർക്കെല്ലാം നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും.
രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നാലാം ഭാവത്തിലാണ്. ഇത് സുഖസ്ഥാനമാണ്. ഭൂമി, ഭവനം, വാഹനം, മാതാവ്, രാഷ്ട്രീയം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ് നാലാം ഭാവം. രാഹുവിൻ്റെ അംശബലം കൂടിയിരിക്കുന്ന ഈ സമയത്ത് നാലാം ഭാവത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം വർദ്ധിക്കുന്നതായിരിക്കും. എത്ര ശ്രമിച്ചിട്ടും വിൽക്കാൻ വിഷമം വന്നുകൊണ്ടിരുന്ന പ്രോപ്പർട്ടിയും ഈ സമയത്ത് വിറ്റുപോകുന്നതായിരിക്കും. പുതിയ വാഹനം, ഭവനം വാങ്ങാനോ ഇവയുടെ റിപ്പയറിങ്ങും മറ്റും ചെയ്യാനും യോഗമുണ്ടാകും. ജൂലൈ 8-ാം തീയതി മുതൽ രാഹു ശനിയുടെ ആധിപത്യത്തിലുള്ള ഉത്രട്ടാതി നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനാൽ ഈ സമയത്ത് ഭൂമി, ഭവനം, വാഹനം എന്നിവ വാങ്ങാൻ ചാൻസുകൾ കൂടുതലായിരിക്കും. ഇത് ഇലക്ഷൻ്റെ വർഷവുമാണല്ലോ. രാഷ്ട്രീയത്തിലുള്ളവർക്ക് വളരെയധികം പ്രയോജനങ്ങൾ നൽകുന്ന സമയമായിരിക്കും ഇത്. നാലാം ഭാവം സുഖസ്ഥാനമാണ്. ഒരു കാര്യം ഓർക്കണം, ഈ സുഖഭോഗങ്ങൾ അനൈതിക മാർഗത്തിൽ കൂടെ കരസ്ഥമാക്കാൻ ശ്രമിക്കരുത്. അത് വിപരീത ഫലങ്ങൾ ഉണ്ടാക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി ആറാം ഭാവത്തിൽ പതിക്കുമ്പോൾ ശത്രുനാശം, രോഗശമനം, കടബാധ്യതകളിൽ ആശ്വാസം എന്നിവ ലഭിക്കുന്നതായിരിക്കും. തൊഴിൽ രംഗത്ത് സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. കോർട്ട് കേസുകളും മറ്റ് ഡിസ്പ്യൂട്ടുകളും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ബാങ്ക് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി എട്ടാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് ജാതകത്തിൽ രാഹു ബലഹീനനാണെങ്കിൽ ആരോഗ്യസ്ഥിതികളിൽ പ്രശ്നങ്ങൾ വരാൻ ഇടയുണ്ട്. അപ്രതീക്ഷിത ധനലാഭമുണ്ടാകും. ഇത് ലോട്ടറി, ഷെയർ മാർക്കറ്റ്, ഇൻഷുറൻസ്, കുടുംബസ്വത്ത് എന്നിവയിൽ നിന്നുമാകാം. അല്ലാത്ത പക്ഷം കടം കൊടുത്തതും കിട്ടാൻ പ്രയാസവുമുണ്ടായിരുന്ന പൈസയുമാകാം. വാഹനമോടിക്കുമ്പോൾ അപകടത്തിൽ പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. രാഹുവിൻ്റെ ദുഷ്പ്രഭാവങ്ങൾ കുറയ്ക്കുന്നതിനായി ചില ഉപായങ്ങളാണ് ഇനി പറയുന്നത്. ശിവാരാധന ചെയ്യുന്നത് രാഹുപ്രീതിക്കൊപ്പം ശനിപ്രീതിയും ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. തിങ്കളാഴ്ചയും ശനിയാഴ്ചയും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് ശുഭകരമായിരിക്കും. പക്ഷികൾക്ക് ധാന്യം കൊടുക്കുന്നതും രാഹുവിൻ്റെ നെഗറ്റീവ് പ്രഭാവങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കുന്നതായിരിക്കും.
വൃദ്ധാശ്രമത്തിൽ അന്നദാനം ചെയ്യുക, ആരെയും വിഷമിപ്പിക്കാതിരിക്കുക, ലഹരി പദാർത്ഥങ്ങൾ വർജിക്കുക, കളവോ വഞ്ചനയോ ചെയ്യാതിരിക്കുക, എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും ചെയ്യുക, യാതൊരു കാരണവശാലും ഇൻലോസുമായി ബന്ധം മോശമാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഈ വക കാര്യങ്ങൾ ചെയ്യുന്നത് രാഹു, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദുഷ്പ്രഭാവങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.